ഇന്ത്യയുടെ വളരെ അടുത്ത സുഹൃത്ത് രാജ്യങ്ങളിൽ ഒന്നാണ് ഇറാൻ. പല വിഷയങ്ങളിലും അന്താരാഷ്ട്ര തലത്തിൽ ലോകരാജ്യങ്ങൾക്ക് ഇറാനോട് എതിർപ്പുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ ഹമാസ് ഇസ്രായേൽ യുദ്ധം അല്ലെങ്കിൽ ഹൂതി വിമതർക്ക് പിന്നിലൊക്കെ ഇറാന് പങ്കുണ്ട്. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മളുമായി തന്ത്രപരമായ ബന്ധമാണ് ഇറാനുള്ളത്. ആ ഇറാൻ ഇപ്പോൾ പാകിസ്ഥാനുമായി ഒരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് പോവുകയാണ്. അതായത് പാകിസ്ഥാനിൽ ഇറാന്റെ ഒരു മിസൈൽ ആക്രമണം ഉണ്ടാവുന്നു. ഈ മിസൈൽ ആക്രമണം പാകിസ്ഥാൻ വലിയ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഇറാനും പാകിസ്ഥാനും തമ്മിൽ സാമാന്യം തെറ്റില്ലാത്ത നയതന്ത്ര ബന്ധവുമൊക്കെയായിട്ട് മുന്നോട്ട് പോവുകയായിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ മറവിൽ ആ ഒരു ബന്ധം ശക്തിപ്പെടുമെന്നാണ് പൊതുവെ കരുതിയിരുന്നത്. പക്ഷേ അതൊന്നും സംഭവിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഇതാ ഇറാന്റെ അംബാസിഡറെ പാകിസ്ഥാൻ പുറത്താക്കിയിരിക്കുകയാണ്. ഇറാൻ തങ്ങളുടെ പ്രതിനിധിയെ തിരിച്ചു വിളിക്കുന്നതിനിടെയാണ് പാകിസ്ഥാനും ഇപ്പോൾ അതേ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ബലൂചിസ്ഥാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു ഭീകര സംഘടനയാണ് ജെയ്ഷ് അൽ അദൽ എന്ന് പറയുന്നത്. ഈ ഭീകര സംഘടനയുടെ രണ്ട് താവളങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ട് ഇറാന്റെ ഒരു ആക്രമണമുണ്ടാവുന്നു. ഇത് പാകിസ്ഥാന്റെ അതിർത്തിക്കുള്ളിലാണെന്നും ഇത് പാകിസ്ഥാന്റെ സുരക്ഷയ്ക്ക് കടുത്ത ഭീഷണി ഉയർത്തിയെന്നുമാണ് പാകിസ്ഥാൻ പറയുന്നത്. എന്നാൽ പാക് അതിർത്തിയിൽ ഇറാന്റെ സുരക്ഷാ സേനയ്ക്ക് നേരെ ഭീകരരുടെ ആക്രമണങ്ങൾ ഉണ്ടായതിന് തിരിച്ചടിയായിട്ടാണ് ഇറാന്റെ മിസൈൽ ആക്രമണം ഉണ്ടായത്. പക്ഷെ ഇതിപ്പോൾ ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തെ ആകെ മൊത്തം തകർത്തിരിക്കുകയാണ്. ഭീകരരുടെ കേന്ദ്രങ്ങൾ മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ തകർത്തിരിക്കുന്നത്. അവരത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ സ്റ്റേറ്റ് മീഡിയ റിപ്പോർട്ട് തന്നെ ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഇറാനിലെ പാക് അംബാസിഡറെ തിരിച്ചു വിളിക്കാനും ഇറാൻ പ്രതിനിധിയെ പുറത്താക്കാനും പാകിസ്ഥാൻ നിർബന്ധിതരായിരിക്കുന്നു. ഇസ്ലാമാബാദിൽ മാധ്യമങ്ങളോട് സംസാരിക്കവേ വിദേശകാര്യ വക്താവ് മുംതാസ് സാറ ബലൂജ് ഇപ്രകാരം പറയുകയുണ്ടായി. ഇപ്പോൾ ബലൂജ് മേഖലയിൽ ഇറാൻ നടത്തിയ ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ രൂക്ഷ വിമർശനമാണ് ഇറാന് നേരെ ഉന്നയിച്ചത്. ആക്രമണത്തിൽ 2 കുട്ടികൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മിസൈൽ ആക്രമണം ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ലെന്നും ഗുരുതരമായ പ്രത്യാഘാതം ഉണ്ടാകുമെന്നും പാകിസ്ഥാൻ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. പിന്നാലെയാണ് ഇറാൻ പ്രതിനിധിയെ പുറത്താക്കിയിരിക്കുന്നത്. പാകിസ്ഥാന്റെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണ് ഇറാന്റെ നീക്കമെന്നാണ് അവരാരോപിക്കുന്നത്. നിലവിലുണ്ടായ ആക്രമണങ്ങളുടെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നും അതിന്റെ ഉത്തരവാദിത്വം പൂർണ്ണമായി ഇറാനാണെന്നുമാണ് പാകിസ്ഥാൻ അവരുടെ പ്രസ്താവനയിൽ പ്രതികരിച്ചിരിക്കുന്നത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ ഒട്ടും വിട്ടുകൊടുക്കുകയില്ല. പാകിസ്ഥാനും ഇറാനും തമ്മിൽ മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. ഈ ഇറാൻ എന്ന് പറയുന്നത് ഷിയ ഭൂരിപക്ഷമുള്ളൊരു രാജ്യമാണ്. പാകിസ്ഥാൻ ആകട്ടെ സുന്നി വിഭാഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നം കൂടി ഇവിടെയുണ്ട്. വളരെ മുമ്പ് തന്നെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അത്ര നല്ല നിലയിലൊന്നും ആയിരുന്നില്ല. പിന്നീട് അത് മെച്ചപ്പെട്ടുവെങ്കിലും ഇപ്പോൾ അത് കൂടുതൽ മോശമായിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, ഇവിടെ മറ്റൊരു പ്രധാന പ്രശ്നം കൂടിയുണ്ട്. ഇസ്ലാമിക ലോകത്ത് ആരാണ് കരുത്തരെന്ന് കാണിക്കാൻ ചില രാജ്യങ്ങൾ മത്സരിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഇറാനുണ്ട്, പാകിസ്ഥാനുണ്ട്, തുർക്കിയുണ്ട്, സൗദിയുണ്ട്. ഇതിനിടയിൽ ഖത്തറിനെ പോലെയുള്ള ചെറിയ രാജ്യങ്ങളുമുണ്ട് കേട്ടോ മത്സരത്തിൽ. പക്ഷെ പ്രധാനമായിട്ട് പാകിസ്ഥാൻ, തുർക്കി, അതുപോലെ സൗദി അറേബ്യ, ഇറാൻ, ഈ 4 രാജ്യങ്ങളാണുള്ളത്. അതിൽ തന്നെ ആണവായുധമുള്ള ഒരു രാജ്യം പാകിസ്ഥാനാണ്. ഇറാൻ ആണവായുധം നിർമ്മിക്കാനായി പരിശ്രമിക്കുന്നുണ്ട് എന്ന് മാത്രമേ നമുക്കറിയൂ. ഇനി നിർമ്മിച്ചിട്ടുണ്ടോ എന്നൊന്നും വ്യക്തവുമല്ല.
അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടി വേണം നമ്മൾ ഈ വിഷയത്തെ നോക്കിക്കാണാൻ. 2023 അഫ്ഗാനിസ്ഥാനും ഇറാനും തമ്മിൽ സമാനമായൊരു അതിർത്തിയിൽ ഒരു പ്രശ്നമുണ്ടായിട്ടുണ്ട്. നോക്കൂ, ഇവിടെ നമുക്ക് കൃത്യമായിട്ട് കാണാം, ഇറാനുമായിട്ട് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വലിയ അതിർത്തിയുണ്ട്. പിന്നെയുള്ളത് തുർക്ക്മെനിസ്ഥാനാണ്, അതുപോലെ തന്നെ ഒരു അതിർത്തി, വലിയൊരു അതിർത്തി ഉള്ളത്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് നമുക്ക് കാണാം, പാകിസ്ഥാനുമായിട്ടും അഫ്ഗാനിസ്ഥാനുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യമാണ്, തന്ത്രപ്രധാനമായിട്ടുള്ളൊരു രാജ്യമാണ്. ഈ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലും അതിർത്തി പ്രശ്നമുണ്ട്. അവർ തമ്മിൽ പരസ്പരം പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. താലിബാൻ എതിരായിട്ടാണ് പാകിസ്ഥാൻ എന്ന് നിൽക്കുന്നത്, പാകിസ്ഥാനെതിരായിട്ടാണ് താലിബാൻ നിൽക്കുന്നത്. അങ്ങനെ വലിയ പ്രശ്നങ്ങൾ ആ രാജ്യങ്ങൾക്കിടയിലുണ്ട്. പാകിസ്ഥാനും ഇറാനും തമ്മിലും പ്രശ്നങ്ങളുണ്ട്, അഫ്ഗാനിസ്ഥാനും ഇറാനും തമ്മിലും പ്രശ്നങ്ങളുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ മൂന്ന് രാജ്യങ്ങളും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാൻ ഏറ്റവും അധികം സാധ്യതയുള്ള ഒരു മേഖലയായിട്ട് ഈ മൂന്ന് രാജ്യങ്ങളുടെയും അതിർത്തി മേഖല മാറുകയാണ്. അത് ഏറ്റവും അധികം ദോഷമായിട്ട് ബാധിക്കാൻ സാധ്യത പക്ഷേ പാകിസ്ഥാനെ തന്നെയായിരിക്കും. കാരണം അഫ്ഗാനിസ്ഥാനുമായും നല്ല ബന്ധമില്ല, ഇറാനുമായിട്ടും നല്ല ബന്ധമില്ല, ഈ ഭാഗത്ത് ഇന്ത്യയുമായിട്ടും നല്ല ബന്ധമില്ല. ആകെ ബന്ധമുള്ളത് ചൈനയുമായിട്ടാണ്. അതാണെങ്കിൽ കുടിച്ച വെള്ളത്തിന് വിശ്വസിക്കാൻ കൊള്ളാത്തൊരു രാജ്യവുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ പാകിസ്ഥാൻ ഇപ്പോൾ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ഇടയ്ക്കാണ് കേട്ടോ നമ്മുടെ ജയശങ്കർ 2 ദിവസം മുമ്പാണ് നമ്മുടെ എസ് ജയശങ്കർ ഇറാനിലേക്ക് പോകുന്നതും അവിടെ ഭരണാധികാരിയുമായിട്ടും അതുപോലെ വിദേശകാര്യമന്ത്രിയുമായിട്ടും ഒക്കെ ചർച്ച നടത്തുന്നത്. വിഷയം നമ്മുടെ ഹൂതി വിമതരുമായി ബന്ധപ്പെട്ടതാണ്. മാത്രമല്ല ഇന്ത്യയും ഇറാനും തമ്മിലുള്ള ട്രേഡ് റൂട്ടും അതുപോലെ ചാബഹാർ പോർട്ടുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ ചർച്ചയായിട്ടുണ്ട്. പക്ഷേ ഇതിനിടയിലാണ് ഇപ്പോൾ ഇതാ പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീഴുന്നിരിക്കുന്നത്. അത് നയതന്ത്ര പ്രതിനിധികളെ തിരിച്ചു വിളിക്കുക എന്നതിനപ്പുറം ഒരു സൈനികമായ ഒരു നീക്കത്തിലേക്ക് നടക്കുമോ അല്ലെങ്കിൽ പോകുമോ എന്നുള്ളൊരു ആശങ്ക ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.